പൊന്നാനിയുടെ തനത് സംഗീത പാരമ്പര്യത്തിന് തുടർച്ചയേകി പുതുതലമുറ. ബീറ്റ്റൂട്ട് മ്യൂസിക് ടീമിന്റെ സംഗീത നിശയിലലിഞ്ഞ് പൊന്നാനിക്കാർ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രാവേറോളം ponnani ടൗണിലെ കെട്ടിടങ്ങളുടെ മച്ചിൻ പുറങ്ങളിൽ നിന്നും ഗുലാം അലിയുടെയും നുസ്രത്ത് ഫത്തേഹ് അലി ഖാന്റെയും മുഹമ്മദ് റാഫിയുടെയും മധുരമാർന്ന ഗസലും ഖവാലിയും ഹിന്ദുസ്ഥാനി സംഗീതവും ഉയർന്നിരുന്നു. മത്സ്യത്തൊഴിലാളികളും നാട്ടുപ്രമാണിമാരും സംഗീത ലോകത്തിൽ ഒന്നായി അലിഞ്ഞു ചേർന്ന സുന്ദര രാത്രികൾ. പഴയകാല തലമുറയുടെ ജീവശ്വാസമായിരുന്ന സംഗീത രാവുകൾക്കായി നിരവധി മ്യൂസിക് ക്ലബ്ബുകളും പുലരുവോളം വാതിൽ തുറന്നിരുന്നു. എന്നാൽ കാലക്രമേണ പൊന്നാനിയിലെ മ്യൂസിക് ക്ലബ്ബുകളെല്ലാം പതിയെ നിശ്ചലമാവുകയും പൊന്നാനിയുടെ സംഗീത പാരമ്പര്യം ഓർമ്മകളിലേക്ക് മടങ്ങുന്നതിനിടെ ഇതിനെ തിരിച്ചു പിടിക്കുകയാണ് നാൽവർ സംഘം.
हंगामा क्यों बर्पा, थोड़ी सी जो पीली है, डाका तो नहीं डाला, डाका तो नहीं डाला, चोरी तो नहीं की है, हंगामा क्यों बर्पा, थोड़ी सी जो पीली है।
ബീറ്റ് റൂട്ട് എന്ന പേരിൽ ഷംനാദ്, ബദുഷ, റാഷിദ്, റൗമാസ് എന്നിവരാണ് പൊന്നാനിയുടെ പാട്ടിന്റെ പാരമ്പര്യത്തെ ഏറ്റെടുത്തിരിക്കുന്ന പുതുതലമുറക്കാർ. ഇവരുടെ ആദ്യ സംഗീത നിശ കോടമ്പിയ റഹ്മാൻ അനുസ്മരണ ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. ഹിന്ദിയും മലയാളവും ഇഴചേർത്ത് ആലപിച്ചപ്പോൾ സംഗീതപ്രേമികൾക്ക് മതിവരാത്ത വിരുന്നൊരുക്കുകയായിരുന്നു.
കാരണവന്മാർ തട്ടുംപുറങ്ങളിൽ ഒത്തുകൂടുന്നത് കണ്ട് വലുതായപ്പോൾ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു അതുപോലെ തട്ടു തട്ടുംപുറങ്ങളിൽ ഒത്തുകൂടി പാട്ടുകൾ പാടാനും കൂടിയിരിക്കാനും. അങ്ങനെ യാത്രകളോടും പാട്ടുകളോടുമുള്ള ഇഷ്ടം കൊണ്ടാണ് ബീറ്റ് റൂട്ട് ബീറ്റ്റൂട്ട് എന്ന പേരിലേക്ക് ഞങ്ങളെത്താൻ കാരണം. അങ്ങനെ ഇവിടെ ponnani അങ്ങാടിയിൽ വണ്ടിപ്പേട്ടയിൽ ബീറ്റ്റൂട്ട് എന്ന പേരിൽ ഞങ്ങളൊരു ബാൻഡ്, ഒരു കുഞ്ഞു ബാൻഡ് ഉണ്ടാക്കുകയും അതിൽ നിന്നാണ് പാടി ഇരുന്നിരുന്നത്.
മുഹമ്മദ് റാഫിയുടെയും കൊച്ചിൻ ഉമ്പായിയുടെയും ഗസലുകളും സിനിമാ ഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളും വേദിയിൽ പെയ്തിറങ്ങിയപ്പോൾ മധുര മനോഹര സുന്ദരരാവിൽ എല്ലാം മറന്ന ആസ്വാദകരും ഒപ്പം ചേർന്നു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് നെക്ലസ്.
Second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.